പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ യാത്രയിലെ മറ്റൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അടൽജി സ്റ്റെപ്പ് വെല്ല്. റാണി കി വാവ് പോലത്തെ മറ്റൊരു സ്ഥലമാണ് അടൽജി സ്റ്റെപ്പ് വെല്ല്. ഇവിടെ ടിക്കറ്റ് ചാർജ് ഇരുപത്തഞ്ച് രൂപയാണ്. ശരിക്കും നമ്മൾ ഗുജറാത്തിൽ ധാരാളം വാവുകളുണ്ട്. ശരിക്കും വാവ് എന്ന് പറഞ്ഞാൽ കിണർ. ഇവിടെ രാജസ്ഥാൻ gujarat ബോർഡർ ഏരിയകളിൽ വെള്ളത്തിന് വേണ്ടി കുഴിക്കുന്ന ഇതാണ് നമ്മൾ വാവ് എന്ന് പറയുന്നത്. ശരിക്കും ഞാൻ ഇവിടെ ഇപ്പം കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ചെയ്തത് നമ്മൾ റാണിക്ക് വാവിനെക്കാട്ടിയും അടൽജി സ്റ്റെപ്പ് വെല്ല് കാണുന്നതാണ് എനിക്ക് കുറച്ചുകൂടി ഏറ്റവും കൂടുതൽ ഇതായിട്ട് തോന്നിയത്. കാരണം റാണിക്ക് വാവ് നമുക്ക് പുറമേ നിന്നുള്ള ഒറ്റ സ്ട്രക്ചറിൽ കാണാൻ പറ്റും സാധനം. ഇതിപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇതിൽ ഇതിൻ്റെ താഴേക്കാണ് ഇറങ്ങിയിട്ടാണ് ഇതിൻ്റേതായ ആ ഒരു ഇത് കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുള്ളത്. നമ്മൾ ഗസ്റ്റുകളൊക്കെ പല ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മാറിയിട്ട് മെല്ലെ മെല്ലെ താഴേക്ക് ഇത് ഇറങ്ങേണ്ട തയ്യാറെടുപ്പിലാണുള്ളത്. ചങ്ങാതിമാരെ, ഞാനിത് ഇപ്പോൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ നല്ല ആഴങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാനുണ്ട്. പിന്നെ കുറേ വർക്കുകൾ, അതായത് ആ ഒരു സമയത്തുള്ള കുറേ വർക്കുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതിപ്പം ജസ്റ്റ് ഒരു പാർട്ട് മാത്രമേ ആയിട്ടുള്ളൂ. ഉണ്ടോ? മൊത്തം നല്ല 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 അടി അടിപൊളിയാണ്. ഒരേ കല്ലിലിങ്ങനെ കൊത്തി വെച്ച് കിടക്കുന്ന കുറേ വർക്കുകൾ. ടോപ്പ് എന്ന് പറയുന്ന അടിപൊളി ഇതുണ്ട്. ഇത് അങ്ങത്തോളം ഉണ്ട്, വൈഡായിട്ടുണ്ട്. നമുക്ക് പിന്നെ അങ്ങോട്ടേക്കൊന്നും പോകാൻ അവർക്ക് അനുമതിയില്ല. നമ്മളതുകൊണ്ട് ഇവർക്ക് അനുമതിയുള്ള സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ താഴേക്ക് ഇപ്പം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഈ ഒരു സ്ട്രക്ചർ ഉണ്ടോ, ഇതിൻ്റെ അങ്ങത്തോളം നമുക്ക് പോ വഴിയുണ്ട്. പക്ഷെ നമ്മളിവരെ അനുവദിക്കുന്നില്ല എന്ന് മാത്രം നടന്നു പോകാൻ വേണ്ടിയിട്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മളെ ഗ്രൂപ്പിലുള്ളവർക്കൊരു ഫോട്ടോ എടുത്ത് കൊടുക്കാനുള്ളതുകൊണ്ട് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ നിന്ന്. ഇനിയിപ്പം നമുക്ക് താഴേക്ക് താഴേക്ക് ഇറങ്ങാം. ഇതിപ്പം നമ്മളിതാ ഇതൊരു തട്ടായി. ഞാനിപ്പോൾ ഉള്ളത് രണ്ടാമത്തെ തട്ടിലാണ്. ആ ഒരു തട്ടിൻ്റെ അടുത്തുനിന്ന് അങ്ങ് സ്ട്രെയിറ്റായിട്ട് അങ്ങത്തോളം ഇതുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ തട്ടുനിന്നും സ്ട്രെയിറ്റായിട്ട് അങ്ങത്തോളം ഉണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ തട്ടിലേക്കാണ് ഞാൻ താഴെ ഇറങ്ങുന്നത്. മൂന്നാമത്തെ തട്ടിലേക്കൂടെ താഴെ ഇറങ്ങി ഞാനിപ്പോൾ നടക്കുകയാണ്. എനിക്കൊന്ന് അഞ്ച് തട്ടാറ്റനുണ്ട്. ഇത് മൂന്നാമത്തെ തട്ടിൻ്റെ ഇത് ഈ കാണുന്ന കാഴ്ച. ഞാൻ അടുത്തത് ഇത് നാലാമത്തെ തട്ട്. അവിടെയാണ് നമുക്ക് വെള്ളം കാണാൻ വേണ്ടി പറ്റുന്നത്.
ഇതങ്ങനെ ഇറങ്ങി ഇറങ്ങി നമ്മൾ താഴെ വെള്ളത്തിൻ്റെ അടുത്തെത്തി. വെള്ളം കുറച്ചുകൂടി നല്ല നീറ്റാണ് കേട്ടോ, നീറ്റ് വെള്ളമാണ്, കച്ചറയൊന്നുമില്ല, നല്ല അടിപൊളി വെള്ളം. നല്ല ഫുൾ ക്ലീൻ വാട്ടർ, ഒരു രക്ഷയില്ല. സൂപ്പർ. സുഹൃത്തുക്കൾ, അങ്ങനെ ഇത് അവിടുന്ന് ഇറങ്ങി ഞാനിതിങ്ങനെ മുകളിലേക്ക് നടക്കുകയാണ്. തിരിച്ചറിയണേ ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് കൂടി ഒന്ന് കവർ ചെയ്യാനുണ്ട്. അതും കൂടി കണ്ടിട്ട് നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് നമുക്ക് പോവാം. നമ്മളിതിപ്പോൾ താഴെ നിന്ന് ഇങ്ങനെ കയറി കയറി ഇത് ഇവിടെ മുകളിലെത്തി. തിരിച്ച് ഇതെങ്ങനെ നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ പോവാം. മുകളിൽ ഒരാൾക്കാർ നടക്കുന്നപ്പോൾ നമുക്ക് പോവാം. ഇപ്പം എനിക്കൊന്നിതാ ഞാനിനി ഇതുവഴി തന്നെ പോവാം. ഇതുവഴി കയറി മുകളിലോട്ടേക്ക് പോവാം. ഇല്ലുമണിക്കെന്നാന്നൊരു എന്നാ വയ്യായിക ഇല്ലുമണി, അത് ഞാൻ മേടിച്ചുതരാം, നമുക്ക് പുറത്തെത്തട്ടെ. ഇല്ലുമണിക്ക് വയ്യായിക. ഇത് നമ്മുടെ hi bro, how are you? അടിപൊളി. ഇതാണ് നമ്മുടെ പഴയ ചങ്ക്, ഇതും പഴയ ചങ്കിനെയാണ്. ഇതിനെ രണ്ടിനെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഒരുപാട് ആളെ നമുക്ക് യാത്രയിൽ പരിചയപ്പെടാനുണ്ട്. നമ്മളിതിപ്പോൾ ഈ കിണറിൻ്റെ മുകളാന്നുള്ളത് ഏകദേശം അഞ്ച് നിലയാണ് നമ്മളീ കിണർ താഴെയുള്ളത്. ഇതിപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെയുള്ളൊരു സംഭവമാണുള്ളത്. അതിൻ്റെ മുകളിൽ ഇതിങ്ങനെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതാരെങ്കിലും മരിച്ച ആൾക്കാരുടെ ഇത്, അതായത് ഈ കിണറിൻ്റെ മുകളിൽ ഒരു ശവസംസ്കാരം നടത്തിയത് പോലെയാണ് എനിക്ക് അറി കാണുമ്പോൾ തോന്നുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. ഇതാണ് ഇതിൻ്റെ ഒറ്റൊരു സ്ട്രക്ചറായിട്ട് വരുന്നത്. ഇത് നമുക്ക് ഇതുവഴി ഇറങ്ങാം. ഇതുവഴിയാണ് നമ്മൾ കയറിയത്. ഇതുവഴി വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇതാ ശരിക്കും ഇതുവഴി നമുക്ക് അവിടെ പോവാം, പക്ഷെ അത് പോവില്ല, റിസ്ക്കാണ്. അവിടെയും ഇറങ്ങാനുണ്ട്, അതിൻ്റെ ഏറ്റവും എൻഡിൽ അവിടെ ഇറങ്ങാനുണ്ട്. ഇതിലേക്ക് കുറേ ഇറങ്ങേണ്ട വഴിയുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ആ വെള്ളത്തിൻ്റെ ഇത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം. അവിടെ പോയിട്ട് ആ കാഴ്ചകളും കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ ഇന്നത്തെ ആദ്യത്തെ നമ്മുടെ രണ്ടാമത്തെ സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ശരിക്കും നല്ല ആൾക്കാരുണ്ട്, അതുകൊണ്ട് തന്നെ പല വീഡിയോയിലും ആൾക്കാരിങ്ങനെ റഷായിട്ട് കാണുന്നുണ്ട്.
സുഹൃത്തുക്കളെ, ഗസ്റ്റിൻ്റെ കൂടെ വന്നുകൊണ്ടാണ് വീഡിയോകൾക്കൊക്കെ തലയും വാലും ഒന്നും ഇല്ലാത്തത്. നമ്മൾ ഗസ്റ്റിനെ കെയർ ചെയ്യുന്ന കൂട്ടത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. വീഡിയോക്കായിട്ട് ഫ്രീ ആയിട്ട് ഇപ്പോൾ യാത്രകൾ വൈകാതെ തുടരുന്നതാണ്. ഈ ഒരു സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുക എന്നേ നമുക്ക് ഇപ്പം ഈ ഒരു ഇതിൽ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഗുജറാത്തിൽ ഇപ്പോൾ ഉള്ള സ്ഥലങ്ങൾ പറ്റാവുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു സ്ഥലം വൈകാതെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഓക്കെ, ബൈ.